1929 സെപ്റ്റംബർ 28-ന് പ്രശസ്തയായ ഇന്ത്യൻ ചലച്ചിത്ര പിന്നണി ഗായികയായിരുന്ന Lata Mangeshkar ഇന്ത്യയിലെ ഇൻഡോറിൽ ജനിച്ചു. 13-ാം വയസ്സിൽ വസന്ത് ജോഗ്ലേക്കറുടെ മറാത്തി ചിത്രമായ കിതി ഹസാലിനു വേണ്ടി തന്റെ ആദ്യ ഗാനം റെക്കോർഡ് ചെയ്തു. ഹിന്ദി, ബംഗാളി, മറാത്തി തുടങ്ങി 36-ലധികം ഇന്ത്യൻ ഭാഷകളിലും ഏതാനും വിദേശ ഭാഷകളിലും ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. 1974-ൽ ലണ്ടനിലെ റോയൽ ആൽബർട്ട് ഹാളിൽ അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ പിന്നണി ഗായികയാണ് Lata Mangeshkar. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത് 1974-ൽ റിലീസ് ചെയ്ത നെല്ല് ചിത്രത്തിൽ വയലാർ രാമവർമ്മയുടെ വരികൾക്ക് സലിൽ ചൗധരിയുടെ ഈണത്തിൽ കദളി കൺകദളി ചെങ്കദളി പൂവേണോ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ചു. Lata Mangeshkar ആലപിച്ച ഏക മലയാള ഗാനമാണിത്. 1969-ൽ പത്മഭൂഷൺ, 1989-ൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്, 1999-ൽ പത്മവിഭൂഷൺ, 2001-ൽ ഭാരതരത്നം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലതാ മങ്കേഷ്കർക്ക് ലഭിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡ് ചെയ്യപ്പെട്ട കലാകാരിയായി ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ പ്രത്യക്ഷപ്പെട്ടു. ഭാരതീയ സംഗീതത്തിന്റെ വാനമ്പാടി എന്ന് Lata Mangeshkar അറിയപ്പെടുന്നു. 2022 ഫെബ്രുവരി 6-ന് Lata Mangeshkar അന്തരിച്ചു.